പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങൾ അധ്യാപകരും കൂടെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ രക്ഷാകർത്താക്കളും നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം അരമണിക്കൂറെങ്കിലും ദിവസവും ചെലവഴിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. നമുക്കറിയാം, ഇന്നെല്ലാവരും തിരക്ക് പിടിച്ച ഒരു കാലഘട്ടത്തിൽ കൂടെ പോവുകയാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോയെങ്കിൽ മാത്രമാണ് ഒരു കുടുംബം നമ്മൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ അരമണിക്കൂർ സമയമെങ്കിലും വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അവരോടൊപ്പം ചെലവഴിക്കാനായിട്ട് അച്ഛനോ അമ്മയോ കണ്ടെത്തണം. അവരുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സ്കൂളിൽ പോയിട്ട് കൂട്ടുകാരുടെ വിശേഷങ്ങളും അധ്യാപകർ എന്തൊക്കെ പഠിപ്പിച്ചു എന്ന് അതറിയും. അതിനോടൊപ്പം അറിയുകയും അതിനോടൊപ്പം അവരുടെ ബുക്കും ബാഗുകളും കൂടെ നമ്മളൊന്ന്
Vice chairman M J Raju, councillor Vanaja Sasikumar, head mistress Saleela V K, principal Bindu, P T A vice president Baiju Vivekanandan, മുൻ ഹെഡ് മിസ്ട്രസ് ലൗലി വി ആർ, അധ്യാപക പ്രതിനിധി ലിൻഡ പി ദേവസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.